ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനേ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ വീഡിയോയ്ക്ക് താഴെ കമൻറ്റിൽ ഒരു കുട്ടി വന്നിട്ട്, ചേച്ചി എനിക്ക് വേണ്ടി കുറച്ച് സ്റ്റിക്കേഴ്സ് ചെയ്യാവോ പ്ലീസ് ചേച്ചി എന്നൊന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യമായിട്ട് ചോദിക്കുമ്പോൾ നമ്മളത് സാധിച്ചു കൊടുക്കണ്ടേ? അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ. അപ്പോൾ ഇന്ന് നമ്മളത് സ്റ്റിക്കേഴ്സാണ് ചെയ്യുന്നത്. അപ്പോൾ ഫുഡ് ബേസിൽ കുറച്ച് സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കിയെടുക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതുപോലെ ഫുഡ് മാത്രമായിട്ട് ഈ വരച്ച് കൊടുത്തേക്കുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വരയ്ക്കാൻ പാടായിരിക്കും, എങ്കിൽ നമുക്ക് ട്രേസ് ചെയ്ത് വരയ്ക്കാൻ പറ്റും. ഞാൻ ട്രേസ് ചെയ്താണ് വരച്ചിരിക്കുന്നത്. പിന്നെ പൊതുവേ മടിയുള്ള ഒരാളായതുകൊണ്ട് സിമ്പിളായിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഗൂഗിളിൽ പോയി പിക്ചേഴ്സ് എടുത്ത് ഫോൺ അനക്കാണ്ട് വെച്ച് ട്രേസ് ചെയ്തെടുത്തത്. പിന്നെ ട്രേസ് ചെയ്ത് വരച്ചതിൻ്റെ വീഡിയോ എന്താ എവിടെ ഇടാത്തതെന്ന് ചോദിക്കരുതേ, കാരണം എൻ്റെ ഈ ഒരു ഫോൺ മാത്രമേ ഉള്ളൂ. ഇത് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എല്ലാം എടുക്കുന്നത്. അപ്പോൾ ട്രേസ് ചെയ്തത് ഈ ഫോണിൽ വെച്ചാണ്, അതാണ് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. കുറച്ച് ക്യൂട്ടായിട്ടുള്ള അവക്കാഡോ, ബിസ്ക്കറ്റ്, മിൽക്ക്, പിന്നെ നമ്മുടെ burger, ice cream, cola, pizza, അങ്ങനെ കുറേ കുറേ അല്ല, ഈ കാണുന്ന ഇത്രയും ഞാൻ വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം പെൻസിലിട്ട് വരച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരച്ചത് കേട്ടോ, അധികം അമർത്തിയൊന്നും വരയ്ക്കണ്ട. ജസ്റ്റ് ഒന്ന് വരച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഏതെങ്കിലും ഒരു പെന്ന്, ഇപ്പോൾ ബ്ലാക്കോ നമുക്ക് ഇഷ്ടമുള്ള കളർ യൂസ് ചെയ്യാം. പിങ്ക് ഉണ്ടെങ്കിൽ പിങ്ക്, ബ്ലാക്ക്, ബ്ലൂ, അങ്ങനെ ഇഷ്ടമുള്ള പെന്ന് യൂസ് ചെയ്തിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക. പിന്നെ ഇത് ജെല്ലിൻ്റെ പെനല്ല കേട്ടോ, ഇത് നോർമൽ പെന്നാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ വരച്ചിട്ട് പിന്നെ ആ പെൻസിലില്ലേ, പെൻസിലിട്ട് വരച്ചാൽ നമുക്കിതുപോലെ മായ്ച്ചു കൊടുക്കാം. ഈ സ്റ്റിക്കർ ഉണ്ടാക്കുന്ന പരിപാടി ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കടയിൽ നിന്ന് സ്റ്റിക്കർ മേടിച്ച് ബുക്കിൽ നിരത്തി അങ്ങ് ഒട്ടിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു ഐഡിയ അന്ന് തോന്നിയിട്ടില്ല. എല്ലാത്തിനും അതിൻ്റേതായ സമയമല്ലേ ദാസാ, അത് തന്നെ. പിന്നെ ഈ പരിപാടി കൊള്ളാം കേട്ടോ. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്നറിയോ? നമ്മൾ ആദ്യം പെൻസിലിട്ട് ട്രേസ് ചെയ്ത് വരച്ചതിന് ശേഷം അതിൻ്റെ മേലിലൂടെ പെന്നിട്ട് വരച്ചെടുത്തില്ലേ, അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. ശേഷം ഇതുപോലെ കളർ പെൻസിൽ യൂസ് ചെയ്ത് കളർ ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് ക്യൂട്ടായിട്ടും ബ്യൂട്ടിഫുള്ളായിട്ടും ഇരിക്കട്ടെ എന്ന് കരുതി അങ്ങനെ എല്ലാം വളരെ മനോഹരമായി കളർ ചെയ്ത് ഇതാ എടുക്കുന്നുണ്ട്. സംഭവം നല്ല ക്യൂട്ടായിട്ടില്ലേ? ഇപ്പം തന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് കുറച്ച് വൈറ്റ് ഭാഗം വിട്ടിട്ട് ഈ സ്റ്റിക്കേഴ്സ് എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇതെല്ലാം കപ്പിൾസാണ് കേട്ടോ. ഇനി അടുത്തെന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീതിയുള്ള സെലോ ടാപ്പില്ലേ, അതെടുത്തിട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ച സ്റ്റിക്കേഴ്സ് എല്ലാം ഈ കാണുന്ന പോലെ കമഴ്ത്തി ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് വെള്ളം എന്തെങ്കിലും വീഴുമ്പോൾ ഇല്ലാണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ കഴിഞ്ഞിട്ടില്ല, ഇതിൻ്റെ ഈ അടിഭാഗമില്ലേ, അതിലും നമ്മളിങ്ങനെ സെലോ ടാപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തില്ല, അത് മിസ്സായിപ്പോയി. ശേഷം നമുക്ക് ഈ സ്റ്റിക്കേഴ്സിൽ എന്തെങ്കിലും ഒട്ടിച്ച് വെക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ വൈറ്റ് കളർ പേപ്പർ എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ കുറേ ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഒരു പാറ്റേൺ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അപ്പോൾ തോന്നി എന്തോ ദേ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെ അറഞ്ചും പുറഞ്ചും വരച്ച് ദേ ഇതുപോലെ ഒരു പാറ്റേൺ ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മേളിൽ നമുക്ക് എന്തെങ്കിലും എഴുതി കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒരു ബോർഡർ പോലെ ജസ്റ്റ് ഇങ്ങനെ ഒരു ഗ്രീൻ കളർ പേന എടുത്ത് ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ കുറേ ഫുഡിൻ്റെ സ്റ്റിക്കേഴ്സ് മാത്രമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഫുഡ് സ്റ്റിക്കേഴ്സ് എന്ന് മാത്രമാണ് എഴുതി കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടില്ല. ഇതിലും നമുക്ക് നമ്മുടെ സെലോ ടാപ്പ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. എന്നാലേ നമ്മൾ ചെയ്തു വെച്ച സ്റ്റിക്കേഴ്സ് നമ്മളിതിൽ ഒട്ടിച്ചിട്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇതിൽ തന്നെ അങ്ങ് ഒട്ടിയിരിക്കും, കാരണം ഇത് പേപ്പറല്ലേ. അപ്പോൾ നമ്മുടെ പരിപാടി ഏതാണ്ട് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവസാനമായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച സ്റ്റിക്കേഴ്സ് എല്ലാം കൂടി ഇതിലിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുമ്പം സംഭവം അടിപൊളിയുണ്ട്. സംഭവം നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നതിൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ, എൻ്റെ ചാനൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബൈ.